ഹരിയാനയിലെ പഞ്ച്കുളയിൽ കാറിനുള്ളിൽ ഒരു കുടുംബത്തിലെ ഏഴ് പേർ മരിച്ച നിലയിൽ കണ്ടെത്തി. ഡെറാഡൂൺ സ്വദേശിയായ പ്രവീൺ മിത്തൽ, അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ, ഭാര്യ, മൂന്ന് മക്കൾ എന്നിവരാണ് മരിച്ചിരിക്കുന്നത്. വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം വന്നിരിക്കുന്നത്. പ്രവീൺ മിത്തൽ കുടുംബത്തോടൊപ്പം പഞ്ച്കുളയിലെ ബാഗേശ്വർ ധാമിൽ ഒരു ആത്മീയ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നതായിരുന്നുവെന്നും ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. സെക്ടർ ഇരുപത്തിയേഴിൽ ഒരു വീടിന് പുറത്ത് പാർക്ക് ചെയ്തിരുന്ന ലോക്ക് ചെയ്തിരുന്ന കാറിനുള്ളിലാണ് ഏഴുപേരും ഉണ്ടായിരുന്നത്. കാറിനുള്ളിൽ കുടുംബാംഗങ്ങൾ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരാണ് വിവരം പോലീസിനെ അറിയിച്ചത്. സ്ഥലത്തെത്തിയ പോലീസ് അബോധാവസ്ഥയിലായിരുന്ന കുടുംബാംഗങ്ങളെ കാർ ഡോർ തുറന്ന് പുറത്തെത്തിച്ച് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. വലിയ കടബാധ്യതയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കാരണം ജീവനൊടുക്കുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. സ്ഥലത്ത് നിന്നും ഒരു ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയതായി പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി പഞ്ച്കുളയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. കടബാധ്യതയുടെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന ആളുകളുടെ എണ്ണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ചും ഇന്ത്യയിൽ ഈ കണക്കുകൾ നോക്കുകയാണെങ്കിൽ വളരെയധികം കൂടുകയാണ്. എന്തുകൊണ്ടായിരിക്കാം ആളുകൾ കടബാധ്യതയുടെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നത്? അതും കുടുംബത്തോടെ. മൂന്ന് മക്കളെയും അച്ഛനെയും അമ്മയെയും ഭാര്യയെയും കൊലപാതകം നടത്തിയതിനു ശേഷമായിരിക്കാം ആ വ്യക്തി ആത്മഹത്യയിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടായിരിക്കാം ആളുകൾക്ക് വലിയ കാര്യങ്ങളെ നേരിടാനുള്ള ശേഷി ഇല്ലാതാവുന്നത്? സർക്കാർ സംവിധാനങ്ങളും ഇതിന് പ്രധാനപ്പെട്ട ചൂഷകരായി മാറുന്നു. ആളുകൾക്ക് കൃത്യമായി ജീവിക്കാനുള്ള സൗകര്യം ലഭ്യമാക്കാത്തത് കൊണ്ടായിരിക്കാം പണം കടം മേടിക്കുന്നത്. അതും പ്രൈവറ്റ് കമ്പനികളിൽ നിന്നും മേടിക്കുമ്പോൾ പലിശ ഇരട്ടിയുടെ ഇരട്ടിയാകും. ഈ പലിശ മുഴുവൻ അടച്ചു തീർക്കുമ്പോൾ ആളുകൾ സ്വയം ജീവൻ വെടിഞ്ഞ അവസ്ഥയാവും. അതുകൊണ്ട് തന്നെ കൊള്ളപ്പലിശകൾ മേടിക്കുന്ന സർക്കാർ സംവിധാനങ്ങളെയും അതുപോലെ തന്നെ പ്രൈവറ്റ് സംവിധാനങ്ങളെയും കണ്ടുപിടിച്ച് അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കേണ്ടതും സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുത്തിയ ഇത്തരത്തിലുള്ള കൊള്ളപ്പലിശക്കാരെ കണ്ടുപിടിച്ച് തക്കതായിട്ടുള്ള ശിക്ഷ അവർക്ക് മേടിച്ചു കൊടുക്കണം. കേരളത്തിൽ സമാധാനപരമായിട്ട് ജീവിക്കാൻ, അല്ലെങ്കിൽ ഇന്ത്യയിൽ എല്ലാവർക്കും സമാധാനപരമായിട്ട് ജീവിക്കാൻ ഒരു സിസ്റ്റം ഗവൺമെന്റ് സൃഷ്ടിച്ചെടുക്കണം. പണത്തിന്റെ അത്യാവശ്യ സാഹചര്യം വരുമ്പോൾ അവർക്ക് അത് നേടിയെടുക്കുന്നതിന്റെ ഒരു തുറുപ്പുചീട്ട് നിങ്ങൾ തന്നെ ഉണ്ടാക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ഇതുപോലുള്ള ആത്മഹത്യകൾ ഇനിയും വർദ്ധിക്കും. ഒരു പരിധിവരെ ഇതൊരു ആത്മഹത്യ മാത്രമല്ല, കൊലപാതകം കൂടിയാണ്. ആറുപേരുടെ ജീവനെടുത്ത് സ്വയം ഇല്ലാതായ ആ വ്യക്തി, അയാളുടെ മാനസിക സംഘർഷം എത്രത്തോളമാണെന്ന് ചിന്തിക്കുകയാണെങ്കിൽ, ഇനിയും ഇതുപോലുള്ള ആളുകൾ നമ്മുടെ ചുറ്റിനുമുണ്ടെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ കൊള്ളപ്പലിശക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ സർക്കാരിന് സാധിക്കും.